Hi dears, welcome back to our family. Welcome back to our family. അല്ലേ ബേബി? അല്ലേ ബേബി? എന്ത് ക്യൂട്ടാ നോക്ക്. ഓ തലയിടിച്ചു. ബാ ഇവിടെ കമോൺ. അപ്പം ഇന്നത്തെ നമ്മുടെ വ്ലോഗ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ പഴനി വന്നിട്ട് ഫസ്റ്റ് ഡേ ആണ് കേട്ടോ. ഗോകു പുറത്തായിരുന്നു, ഇപ്പോൾ വന്നതേ ഉള്ളൂ. അപ്പം നമ്മൾ ആദ്യമേ ഫുഡ് കഴിക്കാൻ പോവുകയാണ്. ഞങ്ങൾ ഫുഡ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു, വീട്ടിൽ നിന്ന് ചോറും കറിയൊക്കെ ആക്കിയിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പം അത് കഴിച്ചിട്ട് ഞങ്ങൾ പുറത്തേക്ക് പോകാൻ പോവുകയാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ നാളെ രാവിലെ ടൈം ഉണ്ടാകില്ല, പർച്ചേസിങ് കാര്യങ്ങളൊക്കെ ആയിട്ട് സമയം ഉണ്ടാവില്ല. അപ്പം നമ്മൾ ഇവിടേക്കൊന്ന് കറങ്ങിയേച്ച് വരാമെന്ന് വിചാരിച്ചു. ഞങ്ങൾ കഴിച്ചിട്ട് ഇറങ്ങാൻ പോവാം.
അപ്പോൾ ദേ ഇതാണ് നമ്മൾ താമസിച്ച ഹോട്ടല് സൺറൈസ് റെസിഡൻസി എന്നാണ് പേര്. ഭയങ്കര നീറ്റ് ആൻഡ് പെർഫെക്റ്റ് ആയിട്ട് എനിക്ക് തോന്നിയില്ല. ഒരു ഓക്കെ ഓക്കെ റൂം മാത്രമേ ഉള്ളൂ കേട്ടോ. പക്ഷേ ഇവിടത്തേക്ക് റേറ്റ് വെച്ച് നോക്കുമ്പോൾ ഓക്കെയാണ്. ആ ഒരു 1500 ആയിരുന്നു തോന്നുന്നു ഒരു റൂമിന്റെ റേറ്റ് വരുന്നത്, വിത്തൗട്ട് AC വരുന്നത്. ഞങ്ങൾ അതിന്റെ അപ്പുറത്ത് വേറൊരു റെസിഡൻസി കണ്ടിട്ട് അവിടെ പോയിട്ട് റേറ്റ് തിരക്കിയായിരുന്നു. അതിന് 3500 രൂപ എന്തോ ആണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. നമുക്കിവിടെ നിന്ന് തന്നെ പഴനിമല കാണാൻ പറ്റും കേട്ടോ, അടുത്ത് തന്നെയാണ്. അപ്പം നമ്മൾ ബഡ്ജറ്റൊക്കെ ചുരുക്കി പോകുമ്പോൾ ഒരു ഓക്കെ ആയിട്ടുള്ള റിസോർട്ടാണ്.
പിടിച്ചാൽ മതിയോ? അങ്ങനെ ഞങ്ങൾ നൈറ്റ് വാക്കിന് ഇറങ്ങിയേക്കാണ് കേട്ടോ. പഴനി വന്നിട്ട് ചുമ്മാ ഒന്ന് ഇറങ്ങിയതാണ്. രാവിലെ തൊഴുതിട്ട് നേരെ പോവാന്നാണ് വിചാരിക്കുന്നത്. പർച്ചേസിങ് ഒന്നും പറ്റിയില്ല. സോ പർച്ചേസ് ഒക്കെ ചെയ്തിട്ട് നിൽക്കാൻ വിചാരിച്ചു. കാശിക്കൂട്ടം കംഫർട്ടായിട്ടിരിക്കുന്നുണ്ട്. പക്ഷെ മഴ കേട്ടോ, വലുതായിട്ടില്ല, കുഞ്ഞു മഴ പെയ്യുന്നുണ്ട്. ഞാനും കാശി, ഗോകു, ദേവി മാത്രമേ ഉള്ളൂ കേട്ടോ, വേറെ ആരും വരുന്നില്ല. ഞങ്ങൾ പോണ വീഡിയോ കാണിച്ചു തരാം. കുറുമ്പാ കുറുമ്പ്. ആ ജിത്തു ഉണ്ട് കേട്ടോ, അതാണ്ടേ ദേവിയെ.
അങ്ങനെ ഞാൻ പറഞ്ഞല്ലോ, ആദ്യമേ പറഞ്ഞിട്ടുണ്ടായിരുന്നു നമ്മൾ പർച്ചേസിങ്ങിന് ഇറങ്ങിയാണ്. അപ്പം ഇവിടുത്തെ റേറ്റ് കാര്യങ്ങൾ ഞാനിത് കൊറോണയ്ക്ക് മുമ്പാണ് കേട്ടോ ലാസ്റ്റ് വന്നിട്ടുണ്ടായിരുന്നത്. കല്യാണത്തിനൊക്കെ മുന്നേ ഒരു എനിക്ക് തോന്നുന്നു 5 ഇയേഴ്സ് ആണെന്ന് തോന്നുന്നു വന്നിട്ട്. അന്നേരത്തേൽ വെച്ച് പ്രത്യേകിച്ച് മാറ്റമൊന്നും എനിക്ക് തോന്നിയില്ല. സ്ഥിരം കാണാറുള്ള ഷോപ്പുകളും സ്ഥലങ്ങളൊക്കെയാണ് കണ്ടിട്ടുണ്ടായിരുന്നത്. അതേ ഞങ്ങൾ ആദ്യം കയറിയത് ഈ ഷോപ്പിലാണ്, ഹോൾസെയിൽ ഷോപ്പാണ് കേട്ടോ. നമ്മുടെ നാട്ടിനെ അപേക്ഷിച്ച് നോക്കുമ്പോൾ ഭയങ്കര വിലക്കുറവാണ് കേട്ടോ. 10 രൂപയ്ക്കും 20 രൂപയ്ക്കൊക്കെ ഒരു ഫുൾ സ്ലൈഡും ക്ലിപ്പും നമുക്ക് മേടിക്കാൻ പറ്റും. മാത്രമല്ല ഒരുപാട് കളക്ഷൻസ് അവൈലബിൾ ആണ്. ഇതിനിടയ്ക്ക് ജിത്തുക്കുട്ടൻ വന്നിട്ട് എന്റെ കൂടെ ഇരുന്നിട്ട് കാശിയോട് കളിക്കുന്നുണ്ടായിരുന്നു കേട്ടോ.
ഞങ്ങൾ പിന്നെ ഇതിൻ്റെയൊക്കെ ഇത്ര ലാഭത്തിൽ കിട്ടുന്ന കണ്ടുകൊണ്ടിട്ട് ഞങ്ങൾ റൂമിലേക്ക് വിളിച്ചിട്ട് അമ്മയോടും ചേച്ചിയോടും ചേട്ടനോടും ഒക്കെ വരാൻ പറഞ്ഞു. അങ്ങനെ അവർ വരുന്നവരെ നമ്മൾ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. ദേ ഈ ഗോകുവിൻ്റെ കയ്യിലിരിക്കുന്ന കളിപ്പാട്ടം കണ്ടോ, അതിന് 10 രൂപയാണ്. ഇവ എൻ്റെ അടുത്ത് വന്നിട്ട് പറഞ്ഞു 10 രൂപയെന്ന് പറഞ്ഞപ്പോൾ ദേവിയെ വന്നു, അണ്ണാ അങ്ങനെ പറയല്ലേണ്ട, അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ ഇവർ റേറ്റ് കൂട്ടും. അവർ റേറ്റൊന്നും കൂട്ടത്തൊന്നുമില്ല കേട്ടോ. പക്ഷെ നമ്മുടെ നാട്ടിൽ വരുമ്പോൾ ഈ സംഭവത്തിനൊക്കെ 40 രൂപ 50 രൂപയൊക്കെയാണ് കൊടുക്കുന്നത്. അതൊക്കെ കാണുമ്പോൾ നമുക്കൊരു എക്സൈറ്റ്മെൻറ്റ് അങ്ങനെ വന്നിട്ട് പറയുകയാണ് കേട്ടോ. നമ്മളയ്യോ അത്രയും റേറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ ഒരു റേറ്റ് കൂട്ടിയാലോ എന്ന് വിചാരിച്ചിട്ട്, പക്ഷേ റേറ്റ് കൂട്ടുമല്ലോ. ഒരുവിധം എല്ലാ ഷോപ്പുകളിലും ഈ ഒരു റേറ്റിന് അവൈലബിൾ ആണ് കേട്ടോ. നമ്മുടെ റൂമിൽ നിന്ന് ഇറങ്ങി ജസ്റ്റ് ഒന്ന് നടന്നാൽ മാത്രം മതി, അവിടെയാണ് മല കാണാൻ പറ്റും. പക്ഷേ മലയിലേക്ക് നടക്കാൻ നല്ല പാടാണ് കേട്ടോ. എനിക്ക് പിന്നെ ബേബിയും കൂടെ കയ്യിലുള്ളതുകൊണ്ടിട്ട് ഞാൻ ബേബീനെ കയ്യിൽ വെച്ചിട്ട് തന്നെയാണ് കേട്ടോ വീഡിയോ ഷൂട്ട് ചെയ്യുന്നത്. ആരുടെയെങ്കിലും കൈ കൊടുത്തു കഴിഞ്ഞാൽ, ഗോകുവിനെ കൊടുത്തു കഴിഞ്ഞാൽ ഗോകു അങ്ങനെ കവർ ചെയ്യത്തൊന്നുമില്ല. പിന്നെ ഇവിടുത്തെ നീറ്റ്നെസ്സിൻ്റെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ ഭയങ്കര നീറ്റൊന്നുമല്ല കേട്ടോ. തമിഴ്നാട് ഓൾമോസ്റ്റ് നമ്മൾ കേൾക്കുന്ന ആ ഒരു ഇതുപോലെ തന്നെ ഭയങ്കര നമ്മുടെ റൂമിൻ്റെ സൈഡിലൊക്കെ ആയാലും ഭയങ്കര ഓടയുടെ സ്മെല്ലും ചുമ്മാ വേസ്റ്റൊക്കെ കൂട്ടിയിട്ട് ഭയങ്കര സ്മെല്ല് കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. അതാണ് എനിക്ക് ആകെ തമിഴ്നാട്ടിൽ വരുമ്പോൾ എനിക്ക് പിടിക്കാത്ത കാര്യം, അതായത് ഇവിടുത്തെ വെള്ളം. ചെന്നൈയിൽ പിന്നെയും നീറ്റാണെന്ന് തോന്നുന്നു കേട്ടോ. ഈ പഴനി ഭാഗത്തേക്ക് ഒട്ടും നീറ്റായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഇഷ്ടംപോലെ കുപ്പിവളകളും വളകളും ഒക്കെയുണ്ട്. എല്ലാം ഒരുപാട് കളക്ഷൻസ് അവൈലബിൾ ആണ്. ഭയങ്കര റേറ്റ് കുറവാണ് കേട്ടോ. ടോയ്സൊക്കെ എന്ന് വെച്ചാൽ പൊട്ടൊക്കെ എടുത്തു കഴിഞ്ഞാൽ 12 ഷീറ്റിൻ്റെ പൊട്ടെടുക്കുമ്പോഴത്തേന് 50 രൂപയേ ഉള്ളൂ. അങ്ങനെ നല്ല ലാഭം എന്ന് പറഞ്ഞാൽ ഭയങ്കര ലാഭം. നമ്മൾ അവിടെ പോയിട്ട് സാധനമൊക്കെ പർച്ചേസ് ചെയ്തിട്ട് നാട്ടിൽ പോണവരുണ്ടെന്നുണ്ടെങ്കിൽ നാട്ടിൽ കൊണ്ടുവന്നിട്ട് സെയിൽ ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് നമുക്ക് എങ്ങനെ ക്യാഷ് ഉണ്ടാക്കാം, ലൈക്ക് നമ്മളൊരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്ത് എങ്ങനെ ചെയ്യാം എന്ന് ചിന്തിക്കുന്നൊരു മൈൻഡാണ് കേട്ടോ. സോ ഞാൻ അവിടെ ചെന്നപ്പോൾ എനിക്ക് ആദ്യമേ എൻ്റെ മൈൻഡിൽ പോയത് അങ്ങനെയാണ്, ഇത്രയും ലാഭത്തിനൊക്കെ സാധനമൊക്കെ കിട്ടുമ്പോൾ നമുക്ക് ഇതൊക്കെ എന്തുകൊണ്ട് നാട്ടിൽ കൊണ്ടുവന്നുകൂടാ എന്നുള്ളത്. പിന്നെ നമ്മുടെ കൂടെ അറിയാമല്ലോ കുറേ കുട്ടികളുണ്ടായിരുന്നു. സോ ഞാൻ പറഞ്ഞല്ലോ വീട്ടിൽ നിന്ന് എല്ലാവരെയും പൊക്കിയെടുത്തുകൊണ്ട് വന്നു. അമ്മാമ്മയും വല്യമ്മച്ചിയും മാത്രമേ ഉള്ളൂ കേട്ടോ വരാത്തത്. അവർ നല്ല ടയേർഡായിരുന്നു. അതുകൊണ്ട് പിന്നെ നമ്മൾ നിർബന്ധിക്കാൻ നിന്നിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ടോയ്സൊക്കെ മേടിക്കാനായിട്ട് കയറിയാണ്. അതിൻ്റെ ഇടയ്ക്ക് ഞാൻ ചുമ്മാ കാശിക്കുട്ടനായിട്ട് ഇങ്ങനെ കളിച്ച് കളിച്ച് നടക്കുന്നു. നൈറ്റ് ഒരുപാട് ടൈം ആയതുകൊണ്ടിട്ട് കാശി ബേബിക്ക് ഉറക്കം വരുന്നുണ്ടായിരുന്നു. പിന്നെ ആ ബേബി കാരിയർ ഉള്ളതുകൊണ്ടിട്ട് എനിക്കും വലിയ കുഴപ്പമില്ലായിരുന്നു കേട്ടോ. എടുത്തുകൊണ്ട് നടക്കാൻ സ്മൂത്തായിരുന്നു. ബേബിയും കംഫർട്ടായിട്ട് ഇരിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. എനിക്കും എന്തോ എനിക്കത് ഇഷ്ടമായി. എനിക്കിത് ബഡ് ബേബിയുടെ ആയിരുന്നു. ബഡ് ബേബി ബേബി ജനിച്ചിട്ട് ഒരു 3 മാസമൊക്കെ ഉള്ളപ്പോൾ അയച്ചതാണ്. ഇപ്പോഴാണ് വാവേനെ അതിനകത്ത് ഇരുത്താൻ പറ്റിയത്. ബേബിനെ കാണുമ്പോൾ എല്ലാവരും വന്നിട്ട് എന്താ കുട്ടികളെ കാണുമ്പോൾ എല്ലാവർക്കും ഒരു എക്സൈറ്റ്മെൻറ്റും ഒരു കളിക്കണം എന്നൊരു തോട്ടാണല്ലോ വരുന്നത്. സോ എല്ലാവരും വന്നിട്ട് കളിക്കുന്നുണ്ടായിരുന്നു അവൻ്റെ കൂടെ കേട്ടോ. ഞങ്ങൾ പിന്നെ ഈ ഷോപ്പിൽ കയറിയപ്പോഴും ഞാൻ പറഞ്ഞല്ലോ എന്തെടുത്താലും 20 രൂപ 30 രൂപ. നമുക്ക് പിന്നെ ഈ 20 രൂപ 30 രൂപയൊക്കെ കണ്ടു കഴിഞ്ഞാൽ ഞാൻ വെറുതെ വിടൂല കേട്ടോ, ഞാൻ എടുക്കും. ഞാൻ അങ്ങനെ പക്ഷേ അങ്ങനെ അധികമൊന്നും പർച്ചേസ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഞാൻ ആകെ പഴനി പോയിട്ട് ഞാൻ എനിക്കെന്നും പറഞ്ഞ് മേടിച്ചത് ഒരു സ്ലൈഡ് മാത്രമാണ് മേടിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ എൻ്റെ വീട്ടിൽ നിന്ന് പിന്നെ എല്ലാവരും ഉള്ളതുകൊണ്ടിട്ട് അവരവരുടേതായ സാധനങ്ങളൊക്കെ പർച്ചേസ് ചെയ്തു. പിന്നെ ഗോകുവിൻ്റെ വീട്ടിലേക്ക് ഞങ്ങൾ മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അത് മാത്രമാണ് ഞാൻ പർച്ചേസ് ചെയ്തത്, വേറെ ഒന്നും ഞാൻ അങ്ങനെ എടുത്തിട്ടുണ്ടായിരുന്നില്ല. പിന്നെ കാശിക്കുട്ടനും അങ്ങനെ പ്രത്യേകിച്ച് ഞാനൊന്നും വാങ്ങിപ്പിച്ചില്ല. ഒരുവിധം കളിപ്പാട്ടങ്ങളും ടോയ്സും ഒക്കെ അവനുണ്ട്, അതുകൊണ്ടിട്ട് ഞാൻ അധികമൊന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ചേട്ടനും ചേച്ചിയും കൂടിയിട്ട് വാവയ്ക്ക് കളിപ്പാട്ടം മേടിച്ചു കൊണ്ടുവന്നു. പിന്നെ നമ്മൾ പിള്ളേർക്കൊക്കെ മേടിച്ചു കൊടുത്തുട്ടോ. 200 രൂപയ്ക്കുള്ളൂന്നേ വലിയ ജീപ്പുകളും ഈ JCBകളും. നമ്മുടെ ജിത്തുക്കുട്ടനുണ്ടല്ലോ, അവന് ഈ കളിപ്പാട്ടമൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. ടോയ്സ് കൊണ്ട് ഈ കാറ്, ലോറി, ജീപ്പ് അതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ അതൊക്കെ മേടിക്കാനായിട്ട് കയറി. ഞാൻ പറഞ്ഞല്ലോ 200 രൂപയ്ക്കുള്ളൂ, ഭയങ്കര ലാഭമാണ്. പഴനി പോവുകയാണെന്നുണ്ടെങ്കിൽ അയ്യോ ഭയങ്കര റേറ്റ് ആയിരിക്കും എന്ന് പറഞ്ഞുകൊണ്ട് മിക്കവാറും ആളുകൾ കയറാണ്ട് വരും. അങ്ങനെയൊന്നും നീ ചിന്തിക്കരുത്, ഭയങ്കര ലാഭത്തിന് നമുക്ക് സാധനമൊക്കെ പർച്ചേസ് ചെയ്യാം. നാട്ടിൽ ഈ ഒരു ജീപ്പൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര റേറ്റാണ്. ഒരു 800 900 രൂപയ്ക്കൊക്കെ മേടിക്കുന്ന സാധനങ്ങൾ നമുക്ക് 200 രൂപയ്ക്കൊക്കെ അവിടെ നിന്ന് മേടിക്കാം. ടോയ്സ് ഉണ്ടല്ലോ, ടോയ്സ് മാത്രമല്ല ഞാൻ പറഞ്ഞ കണക്ക് പേഴ്സുകൾ, വാച്ചുകൾ, ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. നമ്മൾ രാത്രി പർച്ചേസിന് ഇറങ്ങിയത് അത്ര മോശമായി എന്ന് എനിക്ക് തോന്നിയില്ല. പിന്നെ ഇവിടുത്തെ ആൾക്കാർ അത്ര നീറ്റായിട്ട് എനിക്ക് തോന്നിയില്ല. കാര്യം വെച്ചാൽ ഒരു കുട്ടി എൻ്റെ അടുത്ത് ഭിക്ഷ എടുക്കാൻ വന്നു കേട്ടോ. അപ്പം ചെറിയ കുട്ടി, നമ്മുടെ ജിത്തുവിൻ്റെ പ്രായമുള്ളൂ. അപ്പം ഞാനോട് ചോദിച്ചു, ഞാൻ അവനോടൊന്നും മിണ്ടിയില്ല. ദേവിയുടെ പുറകെ നടന്നു. അപ്പോൾ ദേവി എൻ്റെ അടുത്ത് കൊണ്ട് നമ്മൾ കൂടുതലും കയ്യിൽ ക്യാഷ് എടുക്കില്ല കേട്ടോ. ഇത് ഗൂഗിൾ പേ ആണ് കൂടുതലും യൂസ് ചെയ്യാറുള്ളത്. അപ്പോൾ അവൻ വന്നപ്പോൾ അവൻ എൻ്റെ അടുത്ത് പറഞ്ഞു, പസിക്കുതെന്ന് പറഞ്ഞു. ഞാൻ ചോദിച്ചു ഫുഡ് വേണമെന്ന് ചോദിച്ചു, ഫുഡ് വാങ്ങിത്തരാമെന്ന് പറഞ്ഞു. അപ്പോൾ അവൻ വേണമെന്ന് പറഞ്ഞു. ഞങ്ങളൊരു ഹോട്ടലിൽ കൊണ്ടുവന്നപ്പോൾ അവർ പറഞ്ഞു പാഴ്സലൊന്നും തരാൻ പറ്റത്തില്ല. അപ്പം ഓൾറെഡി ഇവൻ വേറെ ആരോടോട് ചോദിച്ചിട്ട് പാഴ്സൽ മേടിച്ച് ഇവൻ്റെ വീട്ടുകാർക്ക് കൊണ്ട് കൊടുത്തു. അപ്പോൾ അയാൾ ദേഷ്യപ്പെടുന്നു. പക്ഷേ അയാൾ ദേഷ്യപ്പെടേണ്ട കാര്യമില്ല, നമ്മളവനെ കൊണ്ടുപോയി അവന് നമ്മൾ ഫുഡ് മേടിച്ച് കൊടുക്കുകയാണ്. പക്ഷേ അയാൾ അതൊന്നും ചിന്തിക്കില്ല. ഒരുമാതിരി വൃത്തികെട്ട ആൾക്കാരാണ് കേട്ടോ. എനിക്ക് അതാണ് ആകെ ഒരു ഇതായിട്ടുള്ളത്. പക്ഷേ ഞങ്ങൾ അവിടെ ഇരുന്ന് അവന് ഫുഡ് മേടിച്ച് അവൻ്റെ ഫുഡ് വരുന്നവരെ നമ്മൾ വെയിറ്റ് ചെയ്ത് അവൻ ഫുഡ് കഴിക്കാൻ തുടങ്ങുമ്പോൾ ഞങ്ങൾ ഹോട്ടലിൽ നിന്ന് ഇറങ്ങുന്നത്. ചില ആൾക്കാർ അങ്ങനെയുണ്ട്, എന്താണോ എന്തോ. ഞാൻ പറഞ്ഞു എന്നേ ഉള്ളൂ കേട്ടോ. നമ്മളിപ്പോൾ ആർക്കെങ്കിലും സഹായം ചെയ്യാൻ നിൽക്കുന്നെങ്കിൽ കൂടുതലും ക്യാഷ് വേണമെന്ന് ചോദിക്കുന്നതിലും ഫുഡ് മേടിച്ച് കൊടുക്കുക. അവരുടെ വയറും നിറയും, നമ്മുടെ മനസ്സും നിറയും. പിന്നെ ഇതുപോലുള്ള ആൾക്കാരുണ്ടാവും. സോ നമ്മൾ കൊണ്ടുപോകുന്ന ആളെ കംഫർട്ടാക്കി വെച്ചിട്ട് നമ്മൾ ഇറങ്ങുക.
അങ്ങനെ ഞങ്ങൾ പർച്ചേസിങ് ഒക്കെ കഴിഞ്ഞിട്ട് റൂമിൽ വന്നു കേട്ടോ. അത്യാവശ്യം ഞാൻ നല്ല ടയേർഡാണ്. കാര്യം കാശിക്കൂട്ടൻ ആരുടെയും കയ്യിൽ പോകുന്നില്ല, എൻ്റെ കയ്യിൽ തന്നെയായിരുന്നു. അപ്പം നടന്ന് നടന്ന് എനിക്ക് വയ്യ, ഞാൻ കുഴഞ്ഞു. ഇല്ല. അപ്പോൾ അത്രേ ഉള്ളൂ ഇന്നത്തെ വിശേഷങ്ങളൊക്കെ. സംഭവം ആക്ച്വലി ഒത്തിരി സാധനങ്ങളൊക്കെ പർച്ചേസ് ചെയ്തു കേട്ടോ. പക്ഷേ വലിയ റേറ്റും ഒന്നും ആയില്ല. നമ്മൾ ഹോൾസെയിൽ കടയുണ്ട്, അങ്ങനെയുള്ള കടകൾ നോക്കി കയറുകയാണെന്നുണ്ടെങ്കിൽ ഒരുപാട് റേറ്റിലാണ് നമുക്ക് പർച്ചേസ് ചെയ്യാൻ പറ്റും. പിന്നെ വലിയ റേറ്റിനുള്ളതുണ്ട് കേട്ടോ. പക്ഷേ വലിയ റേറ്റ് കൊടുത്ത് വാങ്ങാൻ പറ്റുന്ന അത്ര വേർത്തുള്ള സാധനങ്ങളൊന്നും ഇല്ല. അറിയാലോ, നമ്മൾ അമ്പലപ്പറമ്പിലൊക്കെ പോകുമ്പോൾ മേടിക്കുന്ന പോലെ തന്നെ. ആകെ കണ്ണൊക്കെ കരിൻ്റെ ആണോ അതോ കണ്ണൊക്കെ ഉറക്കമില്ലാത്തതിനാണോ, ആകെ നല്ല ടയേർഡാണ്. ഇനി പ്രത്യേകിച്ച് പരിപാടിയൊന്നുമില്ല, കിടന്ന് ഉറങ്ങണം. പിന്നെ നാളെ രാവിലെ രണ്ടുപേരുടെ കാശിക്കുട്ടൻ്റെയും ജാനിമോടെയും മുടിയെടുക്കാൻ പോകണം. മുട്ടയടിക്കുക, രണ്ടുപേരെയും മുട്ടയടിക്കുകയാണ്. പിന്നെ ഞങ്ങൾ പഴനി പോകുമ്പം ഫോൺ അലൗഡ് അല്ല ഇപ്പോൾ. പണ്ടൊക്കെ കൊണ്ടുപോകായിരുന്നു. നമ്മൾ കൊറോണയ്ക്ക് മുമ്പാണ് ലാസ്റ്റ് ടൈം വന്നത്. അന്നേരമൊക്കെ ഫോൺ കൊണ്ടുപോകായിരുന്നു കേട്ടോ. ഇപ്പോൾ ഫോൺ കൊണ്ടുപോകാൻ പറ്റത്തില്ല. അതുകൊണ്ടിട്ട് അങ്ങോട്ടേക്കുള്ള വീഡിയോ ഒന്നും എടുക്കാൻ പറ്റില്ല കേട്ടോ. അതുകൊണ്ട് അതൊന്നും കാണിക്കാൻ പറ്റില്ല. പിന്നെ മുട്ടയടിക്കുന്നതിൻ്റെയൊക്കെ എന്തൊക്കെ പറ്റുമോ അതൊക്കെ നാളെ ഞാൻ ഷെയർ ചെയ്യാം. പിന്നെ അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ വിശേഷങ്ങൾ. ബാക്കി വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ട് ഞാൻ നാളെ വരാം. പോയി കിടന്ന് ഉറങ്ങട്ടെ, നല്ല ടയേർഡാണ്. മിക്കവാറും ഞാൻ നൈറ്റ് ആയിരിക്കും വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത്, അല്ലെങ്കിൽ ഈവനിങ് ആയിരിക്കും. എന്തായാലും എല്ലാവർക്കും ഗുഡ് നൈറ്റ്. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ആദ്യം തന്നെ പറയാം, അവസാനം പറയാം, വീഡിയോക്കകത്ത് പ്രത്യേകിച്ച് നിങ്ങൾക്ക് ബെനിഫിറ്റ് ആവുന്നൊന്നുമില്ല, നമ്മുടെ കുറച്ച് സന്തോഷങ്ങൾ ഷെയർ ചെയ്യുന്നതേ ഉള്ളൂ. ഞാനത് എടുത്ത് പറയാൻ കാര്യം, ഇതൊക്കെ കണ്ടിട്ട് ഞങ്ങൾക്ക് എന്ത് കാര്യം എന്ന് ചോദിക്കുന്ന കുറേ പേരുണ്ട്, അതുകൊണ്ടിട്ടാണ് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പോൾ ടാറ്റ, അടുത്ത വീഡിയോ ആയിട്ട് കാണാം. അതുവരെ എല്ലാവർക്കും good night, tata, bye bye. Video ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching. Love you all. Bye.